കോതമംഗലം സെൻറ് ജോർജ് കത്തീഡ്രലിൽ തിരുനാൾ ആഘോഷം ആരംഭിച്ചു.
കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ കർമ്മല മാതാവിന്റെ ദർശന തിരുനാളാണ് ആഘോഷിക്കുന്നത്. വികാരി ഫാദർ തോമസ് ചെറുപറമ്പിൽ കൊടിയേറ്റി. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ എമ്മാനുവൽ വെള്ളാങ്കുന്നേൽ, ഫാദർ പോൾ വാലമ്പാറക്കൽ, ഫാദർ ജോൺ മറ്റപ്പിള്ളിയിൽ, കൈക്കാരന്മാരായ റോയി സേവ്യർ, മാജോ മാത്യു, ജോയി ജോസഫ് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ശനിയാഴ്ച വൈകുന്നേരം 5-ന് ആഘോഷമായ സമൂഹബലി ഉണ്ടായിരിക്കും. ഞായറാഴ്ച വൈകുന്നേരം 4-ന് ഫാദർ ബിബിൻ വെള്ളാരം കല്ലിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ഫാദർ ഷാജി പുന്നത്താനത്തുകുന്നേൽ പ്രസംഗിക്കുകയും ചെയ്യും. തുടർന്ന് പ്രദക്ഷിണം. തിങ്കളാഴ്ച വൈകുന്നേരം 4-ന് ഫാദർ ജോസഫ് പാലക്കുടിയിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഫാദർ സോനു കുളത്തൂർ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. KCV news, Kothamangalam.